സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ ഇനി നമ്മൾ തുടർന്ന് പഠിക്കുന്നത് സൂറത്തുൽ ബഖറയിലെ 171-ാം വചനമാണ്. وَمَثَلُ الَّذِينَ كَفَرُوا كَمَثَلِ الَّذِي يَنْعِقُ بِمَا لَا يَسْمَعُ إِلَّا دُعَاءً وَنِدَاءً صُمٌّ بُكْمٌ عُمْيٌ فَهُمْ لَا يَعْقِلُونَ. ഇതാണ് പ്രസ്തുത വചനം. ഈ വചനം തൊട്ടുമുമ്പത്തെ ആയത്തുമായി ആശയത്തിൽ ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്ന വചനമാണ്. അൽ ഫഖ്റുർ റാസി തഫ്സീറിൽ ഈ വിഷയസംബന്ധമായി പറഞ്ഞത്, അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചതിനെ പിൻപറ്റുവാൻ അവിശ്വാസികൾ വിളിക്കപ്പെടുന്ന സന്ദർഭത്തിൽ തറക്കുന്നബ്റ വത്തദബ്ബുർ, ചിന്ത നടുന്നതും ആലോചിക്കുന്നതും അവർ വർജിക്കുകയും വഅഖ്ലദു ഇല തഖ്ലീദ്, അനുകരണത്തിലേക്ക് അവർ പൂണ്ടുപോവുകയും ചെയ്യും. വഖാലു, അവർ പറയും, ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കളെ ഞങ്ങൾ കണ്ടുപരിചയിച്ചതെല്ലാം ഞങ്ങൾ പിൻപറ്റും, അള്ളാഹു അവതരിപ്പിച്ചത് ഞങ്ങൾ വിഗണിക്കും. ഇത് അവിശ്വാസികളെക്കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞപ്പോൾ തുടർന്ന് ഈ ആയത്തിൽ അള്ളാഹു അവർക്കൊരു ഉപമ വിശദീകരിക്കുകയാണ്. ദറബ ലഹും ഹാദൽ മസൽ, ഈ ഒരു ഉപമ അള്ളാഹു അവർക്ക് വിശദീകരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഈ ആയത്തിൽ ഇത്തരം അവിശ്വാസികൾക്കുള്ള ഉപമയാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്. ആ ഉപമയിൽ കന്നുകാലികളുടെ സ്ഥാനത്താണ് അള്ളാഹു സുബ്ഹാനഹു വതആല ചിന്തയും നിരീക്ഷണവും ആലോചനയും വെടിഞ്ഞ് അന്ധമായ അനുകരണത്തിൽ പൂണ്ടുപോയവരെ അള്ളാഹു സുബ്ഹാനഹു വതആല നിശ്ചയിച്ചിട്ടുള്ളത്. വമസലുല്ലദീന കഫറൂ, അവിശ്വസിച്ചവരുടെ ഉപമ അല്ലെങ്കിൽ വിശേഷണം, കമസലില്ലദീ യൻഇഖു, ഒച്ച വെക്കുന്നവൻ്റെ വിശേഷണം പോലെയാകുന്നു, ഉപമ പോലെയാകുന്നു. ഒച്ച വെക്കുന്നവൻ ആരോടാണ് ഒച്ച വെക്കുന്നത്? ബിമാ ലാ യസ്മഉ ഇല്ലാ ദുആഅൻ വനിദാഅ. ദുആ വിളിയാണ്, നിദാ തെളിയാണ്. വിളിയും തെളിയും അല്ലാതെ കേട്ട് ഗ്രഹിക്കാൻ കഴിയാത്ത കാലികളെയാണ് ഒച്ച വെച്ച് വിളിക്കുന്നത്, കന്നുകാലികളോടാണ് ഒച്ച വെക്കുന്നത്. ആയത്തിൽ വമസലുല്ലദീന കഫറു കമസലില്ലദീ യൻഇഖു, മസൽ നമുക്ക് മുമ്പ് പലയിടത്ത് വന്ന പ്രയോഗമാണിത് ഈ സൂറത്തിൽ തന്നെ. മസലുഹും കമസലില്ലദി ഇസ്തൗഖദ നാറ, അതേപോലെ വഖാല അല്ലദീന ലാ യഅലമൂന ലൗലാ യുകല്ലിമുന അല്ലാഹു ഔ തഅതീനാ ആയ കദാലിക ഖാല അല്ലദീന മിൻ ഖബ്ലിഹിം മിസ്ല ഖൗലിഹിം. ഇവിടങ്ങളിലൊക്കെ നമ്മൾ ഈ മസലിനെ കുറിച്ച് പഠിച്ചു പോയിട്ടുണ്ട്. മസൽ, മിസിൽ, തുല്യം, സമാനം എന്ന അർത്ഥത്തിൽ വരും. അതേപോലെ തുല്യൻ, സമാനൻ എന്ന അർത്ഥത്തിൽ വരും.
അശ്ശബീഹു വൻ നദീർ. അതേപോലെ ഉപമ എന്ന അർത്ഥത്തിൽ വരും. അതേപോലെ അസിഫ വിശേഷണം എന്ന അർത്ഥത്തിൽ വരും. നമ്മുടെ ഈ ആയത്തിൽ ഉപമ എന്ന അർത്ഥത്തിലും അതേപോലെ വിശേഷണം എന്ന അർത്ഥത്തിലും ഉദ്ദേശമാണ്. മസലുൽ ജന്നത്തില്ലതി വുഇദൽ മുത്തഖൂൻ, മുത്തഖികൾ വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തിൻ്റെ വിശേഷണം. സഹാബികളെ കുറിച്ച് പറഞ്ഞില്ലേ, ദാലിക മസലുഹും ഫി തൗറാത്ത്, തൗറാത്തിൽ അവരുടെ വിശേഷണം ഇതാകുന്നു എന്ന്. വമസലുഹും ഫിൽ ഇഞ്ചീൽ, ഇഞ്ചീലിൽ സഹാബികളുടെ വിശേഷണം എന്ന് പറഞ്ഞൊക്കെ അള്ളാഹു സുബ്ഹാനഹു വതആല മസൽ എന്നത് പ്രയോഗിച്ചു, വിശേഷണം വിവരണം എന്ന അർത്ഥത്തിൽ. അതേപോലെ ഉപമ എന്ന അർത്ഥത്തിലും മസൽ വരും. അതൊക്കെ നമ്മൾ പഠിച്ചു പോയതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിൽ വമസലുല്ലദീന കഫറു, അവിശ്വസിച്ചവരുടെ വിശേഷണം അല്ലെങ്കിൽ അവരുടെ ഉപമ, കമസലില്ലദീ യൻഇഖു, ബഹളം വെക്കുന്നവൻ്റെ ഒച്ച വെക്കുന്നവൻ്റെ ഉപമ പോലെ അല്ലെങ്കിൽ വിശേഷണം പോലെയാകുന്നു എന്നാണ് പറയുന്നത്. യൻഇഖു നഇഖ യൻഇഖു നഅഖൻ എന്ന് പറഞ്ഞാൽ ഒച്ച വെച്ച് വിളിക്കുക, പ്രത്യേകിച്ച് കാലികളെ, അതിൽ തന്നെയും ആടുകളെ. ഫൻ അഖ്ബിദ്നിക യാ ജരീറു ഫഇന്നമ മന്നത്ക നഫ്സുക ഫിൽ ഖലാഇ ദലാല എന്ന് അമവി കവി അഖ്തൽ ജരീർ എന്ന കവിയെ വിളിച്ച് പറയുന്നുണ്ട്. ഫൻ അഖ്ബിദ്നിക്, നിന്റെ ആടുകളെ നീ ബഹളം വെച്ച് വിളിക്ക്, അതിനോട് നീ ഒച്ച വെക്ക് എന്ന ആശയത്തിൽ. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ലയദഅന്ന അഹ്ലുൽ മദീനത്തിൽ മദീന, മദീനക്കാർ മദീനയെ വിട്ടൊഴിയും. അലാ ഖൈരി മാ കാനത് മുദല്ലലതൻ മുർത്തിബതൻ മൂനിഅതൻ, മദീന വാസയോഗ്യവും ഫലഭൂയിഷ്ടവും ധന്യവുമായിരിക്കെ തന്നെയാണ് ആളുകൾ മദീനയെ വിട്ടൊഴിയുക. ലാ യഗ്ഷാഹ ഇല്ലൽ അവാഫി, അപ്പോൾ മദീനയിൽ വന്ന് നിറയുക വന്യജീവികളും പറവകളും ആയിരിക്കും. വആഖിറു മൻ യുഹ്ശർ അർ-റഅയാനി മിൻ മുസൈന, അവസാനം ഒരുമിച്ച് കൂട്ടപ്പെടുന്ന വ്യക്തികൾ മുസൈന ഗോത്രത്തിൽ നിന്നുള്ള രണ്ട് ഇടയന്മാരായിരിക്കും. യുരീദാനിൽ മദീന, അവർ മദീനയെ ലക്ഷ്യമാക്കി വരും. യൻഇഖാനി ബിഗനമിഹിമ, അവർ മദീനയെ ലക്ഷ്യമാക്കി വരുന്നത് അവരുടെ ആടുകളെ വിളിച്ചുകൊണ്ടാണ്. ഈ രണ്ട് മുസൈനക്കാർ ആടുകളെ വിളിച്ച് മദീനയിലേക്ക് വരുമ്പോൾ ഫയജിദാനിഹ വുഹൂശൻ ഹത്താ ഇദാ ബലഗ സനിയത്തൽ വദാ ഖർറ അലാ വുജൂഹിഹിമ, മദീന നിറച്ച് വന്യമൃഗങ്ങൾ, ആൾ താമസമില്ലാത്തതിനാൽ വന്യമൃഗങ്ങൾ നിറഞ്ഞ മദീന. ഈ രണ്ട് മുസനികൾ മദീനയുടെ അതിർത്തിയിൽ സനിയത്തുൽ വദായിലെത്തിയിട്ടുണ്ടെങ്കിൽ ഈ രംഗം കണ്ട് ഖർറ അലാ വുജൂഹിഹിമ, അവരവരുടെ മുഖം കുത്തി വീഴും എന്നാണ് ഈ ഹദീസിൽ പ്രയോഗമുള്ളത്. അന്ത്യനാൾ സംഭവിക്കുന്നതോടനുബന്ധിച്ചുള്ള വിശുദ്ധ മദീനയുമായി ബന്ധപ്പെട്ടൊരു വിഷയമാണിത്. ഇവിടെ ഞാനിത് കൊണ്ടുവന്നത് മുസനികൾ രണ്ടുപേർ മദീനയെ ലക്ഷ്യമാക്കി വരും. യൻഇഖാനി ബിഗനമിഹിമ, അവരുടെ ആടുകളെ വിളിച്ചുകൊണ്ട് തെളിച്ചുകൊണ്ട് എന്ന പ്രയോഗം മനസ്സിലാക്കാനാണ്. കാലികളെ വിളിക്കുന്നതിന്, കാലികളോട് ഒച്ച വെക്കുന്നതിന് പ്രയോഗിക്കുന്ന പദമാണ് പൊതുവെ നഈഖ യൻഇഖു.
എന്നത്. എന്നാൽ കാലികളല്ലാത്തതിന് ഒച്ച വെക്കുന്നതും ഈ പ്രയോഗമുണ്ട്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു ഇടിനാദം കേട്ടാൽ സുബ്ഹാനല്ലദീ സബ്ബഹ്ത ലഹു എന്ന് പ്രതികരിക്കുമെന്നാണ്. ഇടിനാദത്തോട് നീ തസ്ബീഹ് നിർവഹിച്ചവൻ പരിശുദ്ധൻ സുബ്ഹാൻ, അവൻ്റെ തസ്ബീഹ് ഞാൻ വാഴ്ത്തുന്നു. എന്നിട്ട് അദ്ദേഹം പറയുമെന്നാണ്, ഇന്ന റഅദ മലകുൻ യൻഇഖു ബിൽ ഗൈസ് കമാ യൻഇഖു റാഇ ബിഗനമിഹി. റഅദ് എന്നാൽ അതൊരു മലക്കാണ്. യൻഇഖു ബിൽ ഗൈസ്, മഴയെ അത് വിളിക്കുന്നു, അല്ലെങ്കിൽ മഴക്കായി അത് ഒച്ച വെക്കുന്നു. ഒരു ഇടയൻ തൻ്റെ ആടുകളോട് ഒച്ച വെക്കുന്നത് പോലെ. ഇതാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു അനുബന്ധമായി പറയാറുള്ളത് എന്നാണ്. ഇവിടെ മഴക്കായി ഒച്ച വെക്കുന്നു എന്നുള്ളതിന് യൻഇഖു ബിൽ ഗൈസ്, ഇടയൻ ആടുകളോട് ഒച്ച വെക്കുന്നു എന്നുള്ളതിന് യൻഇഖു റാഇ ബിഗനമിഹി. അപ്പോൾ ഈ ഒച്ച വെക്കുന്നത് കാലികളോട് മാത്രമല്ല എന്നത് മനസ്സിലാക്കാനാണ് ഈ പ്രയോഗം. ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നുണ്ട്, ഇബ്കീൻ വയ്യാകുന്ന വനഈഖ ശൈത്താൻ, നിങ്ങൾ കരഞ്ഞോളി, പക്ഷേ ശൈത്താൻ്റെ നഈഖ് നിങ്ങൾ സൂക്ഷിക്കണം എന്ന് പറയുന്നുണ്ട്. ഉസ്മാൻ ബിൻ മദ്ഊൻ റളിയല്ലാഹു തആല അൻഹു വിശുദ്ധ മദീനയിൽ മരണപ്പെട്ട സന്ദർഭം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ സന്നിഹിതമായിരുന്നു. ഉസ്മാൻ ബിൻ മദ്ഊന്റെ ഭാര്യ ഹനി അല്ലക്കൽ ജന്ന, ഉസ്മാൻ ബിൻ മദ്ഊൻ അദ്ദേഹത്തെ പേര് വിളിച്ച് അങ്ങേക്ക് സ്വർഗമുണ്ട്, മംഗളം എന്ന് പറയുകയാണ്. അവർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹദിയെ നോക്കി, വമാ യുദ്രീക്, ഉസ്മാൻ ബിൻ മദ്ഊനിന് സ്വർഗമുണ്ടെന്ന് തീർപ്പാക്കാൻ അത് നിങ്ങളെ അറിയിക്കുന്ന വിഷയം എന്താണ്? അപ്പോൾ അവർ പറയുന്നുണ്ട്, മഹദി യാ റസൂൽ അല്ലാഹ് ഫാരിസുഖ് വസാഹിബുഖ്, നിങ്ങളുടെ അശ്വഭടനല്ലേ, നിങ്ങളുടെ സഹചാരിയല്ലേ? അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാഹി ഇന്നി റസൂലുള്ളാഹ് വമാ അദ്രി മാ യുഫ്അലു ബി, അള്ളാഹുവാണെ ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, എന്നെക്കൊണ്ട് എന്ത് ചെയ്യപ്പെടും എന്നുള്ളത് എനിക്ക് അറിയില്ല. ഉസ്മാൻ ഇബ്നു മദ്ഊൻ റളിയല്ലാഹുവിൻ്റെ വിഷയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഈ പ്രതികരണം വന്നതിൽ പിന്നെ ആളുകൾക്ക് വലിയ വിഷമമായിരുന്നു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുത്രി സൈനബ് റളിയല്ലാഹു അൻഹ വഫാത്തായപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു പ്രയോഗം നടത്തി, ഇൽഹഖി ബി സലഫിൻ അൽ ഖൈർ ഉസ്മാന ഇബ്നി മദ്ഊൻ. സൈനബിനെ തിരുനബി യാത്രയാക്കുകയാണ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, നമ്മുടെ ഉത്തമനായ പൂർവികൻ ഉസ്മാൻ ബിൻ മദ്ഊനോട് നിങ്ങൾ ചെന്നു ചേരൂ. സൈനബിനെ മറമാടുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രയോഗമാണ്. അവിടെ ഉസ്മാൻ ബിൻ മദ്ഊനെ കുറിച്ച് സലഫിൻ അൽ ഖൈർ, ഉത്തമനായ നമ്മുടെ മുൻഗാമി എന്ന പ്രയോഗം കേട്ടപ്പോൾ സ്ത്രീജനങ്ങൾ കരഞ്ഞു എന്നാണ്. അപ്പോൾ ഉമർ ആ സ്ത്രീകളെ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നുണ്ട്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉമറിനെ തടഞ്ഞ് മഹ്ലയ്യ ഉമറു എന്ന് പറഞ്ഞു. അവിടെയാണ് ഇബ്കീൻ വയ്യാകുന്ന വനഈഖ ശൈത്താൻ, നിങ്ങൾ കരഞ്ഞോളൂ, പക്ഷേ ശൈത്താൻ്റെ നഈഖ് നിങ്ങൾ സൂക്ഷിക്കണം, ശൈത്താൻ്റെ ഒച്ച വെക്കൽ ബഹളം വെക്കൽ സൂക്ഷിക്കണം എന്ന് പറയുകയാണ്. ഇന്നഹു മഹ്മാ കാന മിനൽ ഐനി വൽ ഖൽബ്, കരച്ചിൽ ഖൽബിൽ നിന്നും കണ്ണിൽ നിന്നുമാകുമ്പോൾ ഫമിൻ അല്ലാഹ്, അത് അള്ളാഹുവിൽ നിന്നാണ്. വമിന റഹ്മ, കാരുണ്യത്താലുമാണ്. വമാ കാന മിനൽ യദി വൽ ലിസാൻ, മാറത്തടിച്ചും ബഹളം വെച്ചും ഒച്ച വെച്ചുമാകുമ്പോൾ ഫമിന ശൈത്താൻ, അത് ശൈത്താനിൽ നിന്നുമാണ് എന്ന് പറയുന്നുണ്ട്. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നഈഖ ശൈത്താൻ എന്ന് പറഞ്ഞു, ഷെയ്ത്താൻ്റെ ഒച്ച വെക്കൽ, ബഹളം വെക്കൽ. ഞാനിതൊക്കെ ഉണർത്തിയത് കമസലില്ലദീ യൻഇഖു, ഒച്ച വെക്കുന്നവൻ്റെ, ബഹളം വെക്കുന്നവൻ്റെ ഉപമ പോലെ എന്നുള്ളതിൽ ഒച്ച വെക്കുന്നതിന്, ബഹളമുണ്ടാക്കുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രയോഗിച്ചത് യൻഇഖു എന്നാണ്. ആ ക്രിയയുടെ പ്രത്യേകതയും തേട്ടവും മനസ്സിലാക്കാനാണ് ഇക്കാര്യം ഇത്രയും വിശദീകരിച്ചത്. നന്നായി ഒച്ചയിടുക, ഉച്ചേസ്തരം വിളിക്കുക, ഇതൊക്കെയാണ് ഈ ക്രിയയുടെ അർത്ഥം. പ്രത്യേകിച്ച് മിണ്ടാപ്രാണികളെ വിളിക്കാനും തെളിക്കാനും ഒച്ചയിടുക എന്നതാണ് ഈ ക്രിയ തേടുന്നത്.